യൂറോ കപ്പിൽ സ്പെയിനിനെ സംബന്ധിച്ചിടത്തോളം മരണ ഗ്രൂപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ഇറ്റലിയെയും ക്രൊയേഷ്യയെയും അൽബേനിയയെയും സംബന്ധിച്ചിടത്തോളം. ഈ നാല് ടീമാണ് ആ ഗ്രൂപ്പിൽ പെടുന്നത്. സോ സ്വാഭാവികം സ്പെയിൻ എന്ന് പറയുന്നത് ഒരു യുവ താരങ്ങളടങ്ങിയിട്ടുള്ള ടീമാണ്. അതായത് പത്തൻപത് മത്സരങ്ങൾ കളിച്ച് ഏകദേശം രണ്ടോ മൂന്നോ ആൾക്കാരുള്ളൂ സ്പെയിനിൽ. ബാക്കിയുള്ളവരൊക്കെ പുതുതായിട്ട് വരുന്ന ആൾക്കാരാണെന്ന് പറയാം. അതായത് ഏഹ്, കുറച്ച് എക്സ്പീരിയൻസ് ഇല്ല, ഇന്റർനാഷണൽ ഫുട്ബോളിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ സ്പെയിൻ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്നും ഒന്നാം സ്ഥാനമായിട്ട് ഫിനിഷിങ് ചെയ്തിട്ട് യൂറോയുടെ അടുത്ത റൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, സോ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന വർഷത്തിൽ നടക്കാൻ നിൽക്കുന്ന വേൾഡ് കപ്പിൽ ഇവർക്ക് ഒരുപാട് ചാൻസുകളുണ്ട്. അതായത് സ്പെയിന് അങ്ങനത്തെ ഒരു ടീമാണ് മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. സ്പെയിനിന്റെ മധ്യനിരയിലായാലും അതുപോലെ തന്നെ ഡിഫെൻസീവ് നിരയിലായാലും ഏഹ് മുന്നേറ്റ നിരയിലായാലും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരുപാട് താരങ്ങൾ ഇല്ല. കാരണം റോട്ടയെ പോലെയുള്ള താരങ്ങൾ, റൂഡ്രിയെ പോലെയുള്ള താരങ്ങൾ, പെഡ്രിയെ പോലെയുള്ള താരങ്ങൾ, ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ. ഓൾമോ, അതൊക്കെ ഇപ്പോൾ പുതുതായി.